അതേസമയം പകുതി വില തട്ടിപ്പിൽ മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറിക്കെതിരെ കോൺഗ്രസ്. മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി പ്രേംകുമാർ നേരിട്ടാണ് പണം കൈപ്പറ്റിയതെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. മന്ത്രിയും മന്ത്രിയുടെ പി എയും നേരിട്ടാണ് തട്ടിപ്പിൽ ഇടപെട്ടത്. പ്രേംകുമാറിന്റെ പേരിലുള്ള വീട്ടിലാണ് തട്ടിപ്പ് സംഘം പ്രവർത്തിച്ചത്. ഇതിന്റെ രേഖകൾ തന്റെ കൈവശമുണ്ട്. മന്ത്രിസ്ഥാനം രാജിവെച്ച് അന്വേഷണത്തിന് തയ്യാറാകണം. ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നും Palakkad D C C vice president Sumesh Achuthan പറഞ്ഞു.
ചിറ്റൂരിൽ Chittur socio economic environmental development society എന്നൊരു സൊസൈറ്റി മുഖാന്തരമാണ് പണം കൊടുത്തതെന്ന് എല്ലാവരും പറയുന്നുണ്ട്. ആ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന അഡ്രസ്സ് ശ്രീ പ്രേംകുമാർ എന്ന പേരിലുള്ള ആളുടെ വീടാണ്. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും പേരിലുള്ള വീടാണ് seven bar three sixty six Nandanam എന്ന വീട്. ശ്രീ പ്രേംകുമാർ എന്ന് പറയുന്ന വ്യക്തി മന്ത്രിയുടെ അസിസ്റ്റൻറ്റ് പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അപ്പോൾ ഇത് മന്ത്രിയുടെ പങ്ക് വളരെ വ്യക്തമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പദവി രാജിവെച്ച്, മന്ത്രി എന്ന പദവി രാജിവെച്ച് അന്വേഷണത്തെ നേരിടാൻ തയ്യാറാവണം.
ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകാൻ ചേരുന്നത്. ഇക്ബാൽ, മന്ത്രിയും മന്ത്രിയുടെ പി എയും നേരിട്ടാണ് ഈ തട്ടിപ്പിൽ ഇടപെട്ടതെന്നടക്കം ഗുരുതരമായ ആരോപണങ്ങളാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്. എന്തൊക്കെയാണ് മറ്റു വിവരങ്ങൾ?
വൈദ്യുതി വകുപ്പ് മന്ത്രി k krishnankutti ചിറ്റൂരിലെ ഓഫീസിൽ വെച്ചാണ് ഈ സീഡ് സൊസൈറ്റിയുടെ പാലക്കാട്ടെ ചിറ്റൂരിലെ കോർഡിനേറ്റർമാർ പണപ്പിരിവ് നടത്തിയെന്ന് തട്ടിപ്പിന് ഇരയായിട്ടുള്ള വീട്ടമ്മമാർ റിപ്പോർട്ടിലൂടെ തന്നെ വ്യക്തമാക്കിയിരുന്നു. അന്നു മുതൽ തന്നെ മന്ത്രിയുടെ ഓഫീസിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ് കോൺഗ്രസും പ്രദേശത്തെ ബി ജെ പിയും ഉയർത്തിയിരുന്നത്. ഇന്നിപ്പോൾ Palakkad D C C vice president Sumesh അച്യുതനാണ് ഇപ്പോൾ മന്ത്രി k krishnankutti ഓഫീസിനെതിരെയും അതുപോലെ തന്നെ മന്ത്രിയുടെ സ്റ്റാഫുകൾക്കെതിരെയും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തിയിട്ടുള്ളത്. മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള പ്രേംകുമാറിന്റെ നേതൃത്വത്തിൽ ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയെന്നാണ് സുമേഷ് അച്യുതൻ പ്രതികരിക്കുന്നത്. മാത്രമല്ല, പ്രേംകുമാറിന്റെയും ഭാര്യയുടെയും പേരുള്ള വീട്ടിൽ വീട്ടിലാണ് ഈ തട്ടിപ്പ് സംഘം പ്രവർത്തിച്ചിരുന്നത്. പ്രേംകുമാർ നേരിട്ട് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയെന്നുൾപ്പെടെ കോൺഗ്രസ് ആരോപിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ രേഖകൾ കോൺഗ്രസ് ഉടൻ തന്നെ പുറത്തുവിടുമെന്നാണ് ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. ഏതായാലും ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മന്ത്രിയുടെ ഓഫീസിനെതിരെയും മന്ത്രിയുടെ സ്റ്റാഫുകൾക്കെതിരെയും ഉയരുന്ന സാഹചര്യത്തിൽ മന്ത്രി k krishnankutti രാജിവെച്ചുകൊണ്ട് അന്വേഷണത്തിന് തയ്യാറാകണമെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. മാത്രമല്ല, ക്രൈംബ്രാഞ്ച് ഈ പാതിവില തട്ടിപ്പ് നിലവിൽ അന്വേഷിക്കുന്ന ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നതുകൊണ്ട് മാത്രം മന്ത്രിക്കെതിരായിട്ടുള്ള ഈ ആരോപണങ്ങൾ തെളിയിക്കാൻ സാധിക്കില്ല. ഒരു ജുഡീഷ്യൽ അന്വേഷണം തന്നെ വേണമെന്നാണ് ഇപ്പോൾ പാലക്കാട്ടെ കോൺഗ്രസ് ഈ വിഷയത്തിൽ ആവശ്യപ്പെടുന്നത്. നേരത്തെ പ്രദേശത്തെ ബി ജെ പി മന്ത്രിയുടെ ഓഫീസിനെതിരായിട്ടുള്ള ആരോപണങ്ങളിൽ ഇ ഡി തന്നെ അല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തന്നെ കൃത്യമായി തന്നെ അന്വേഷണം നടത്തണമെന്നൊരു ആവശ്യം ഉയർത്തിയിരുന്നു. ഇന്നലെ ഇതുമായി ബന്ധപ്പെട്ട് ബി ജെ പി മന്ത്രിയുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയതാണ്. ഏതായാലും ഈ പാതിവില തട്ടിപ്പിൽ മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ഓഫീസിനെതിരായിട്ടുള്ള ആരോപണങ്ങൾ ശക്തമാവുകയാണ്. മന്ത്രിയുടെ അസിസ്റ്റന്റ് പ്രൈവറ്റ് സെക്രട്ടറി ആയിട്ടുള്ള പ്രേംകുമാറിന്റെ നേതൃത്വത്തിലാണ് ഈ തട്ടിപ്പിന് നേതൃത്വം നൽകിയെന്നാണ് ഇപ്പോൾ കോൺഗ്രസ് ആരോപിക്കുന്നത്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പ്രതികരണങ്ങൾ മന്ത്രി ഉടൻ തന്നെ നടത്തും.
ശരി
നേരത്തെ ഈ പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ടുള്ള തട്ടിപ്പിനിരയായിട്ടുള്ള വീട്ടമ്മമാർ റിപ്പോർട്ടറിലൂടെ വെളിപ്പെടുത്തൽ നടത്തിയപ്പോൾ മന്ത്രി പറഞ്ഞിരുന്നത് തന്റെ ഓഫീസിനോ അല്ലെങ്കിൽ ജീവനക്കാർക്കോ ഈ തട്ടിപ്പിൽ യാതൊരു രീതിയിലുള്ള പങ്കും
ശരി വ്യക്തമാണ്. ഇക്ബാൽ അറക്കലാണ് വിശദാംശങ്ങൾ നൽകിയത്. പകുതി വില തട്ടിപ്പിൽ മന്ത്രിയുടെ ഓഫീസിനെതിരെയുള്ള ആരോപണം ഗുരുതരമായ ആരോപണമാണ് കോൺഗ്രസ് ഉന്നയിക്കുന്നത്.